എന്തായാലും ഗീ റോസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ദോശ നല്ല സാമ്പാർ ഒഴിച്ച്, സാമ്പാർ കൊള്ളാം കേട്ടോ നല്ല. ഇനി മഷ്റൂം മസാല ഒന്ന് കഴിച്ചു നോക്കാം. മഷ്റൂം പിന്നെ ഫുഡിങ്ങിൻ്റെ അവസാന ഘട്ടങ്ങളിൽ നമുക്ക് കട്ടൻ ചായ കുടിക്കണം, അത് നിർബന്ധമാണ്. അങ്ങനെ കട്ടനും കൊള്ളാം, ഒരു രക്ഷയില്ല കേട്ടോ, പൊളി സാധനം. ഇതെന്താണ് സ്റ്റിക്കർ ഉണ്ടെങ്കിൽ
നോക്കിയതാപ്പാ
ഇങ്ങോട്ടാ?
ഇഷ്ടായിട്ടില്ല. നോ, അത് നോക്കിക്കൊണ്ടിരിക്കണ അതിന്.
എന്താ എടുത്ത് വെറുതെ എടുക്കുകയല്ലേ? എന്നിട്ട്
സിറ്റിംഗ്
അല്ല, ഓർഡർ ചെയ്താലും അവിടെ ഇരിക്കാൻ പാടുള്ളൂ.
ഓർഡർ.
നിങ്ങൾ ഓർഡർ ചെയ്യണം, കഴിക്കുന്ന ആള്. അങ്ങനെ പാലക്കാട് ലുലുവിലെ കറങ്ങലും കഴിഞ്ഞ് ഞങ്ങൾ രാത്രി പത്തേ മുപ്പതായപ്പോഴത്തേന് ഒറ്റപ്പാലം എത്താറായി. അങ്ങനെ ചെറുതായി വിശപ്പൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോൾ ഞങ്ങൾ തട്ടുദോശ അങ്ങനെയുള്ള സെറ്റപ്പ് എന്തെങ്കിലും നോക്കി ഇങ്ങനെ വരുമായിരുന്നു. അങ്ങനെ ലേഡർ കഴിഞ്ഞ് പമ്പിൻ്റെ അടുത്ത് ചിനക്കുതിർക്കാവിൻ്റെക്ക് തൊട്ടടുത്തായിട്ടൊരു ഹോട്ടൽ, ബെസ്റ്റ് ഫുഡ് ഫാമിലി റെസ്റ്റോറൻ്റാണ് അതിൻ്റെ പേര്. അങ്ങനെ അവിടെ കയറി, നല്ല മഴയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തട്ടുകടയിൽ കുറച്ച് ഐറ്റംസ്, അതായത് ഗീ റോസ്റ്റ്, തട്ടുദോശ, ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പറഞ്ഞു. അങ്ങനെ ഗീ റോസ്റ്റ് വന്നു, ചട്നി വന്നു, സാമ്പാർ വന്നു, പിന്നെ ചമ്മന്തി വന്നു. ചമ്മന്തി അടിപൊളിയാട്ടോ, കാണുമ്പോൾ നല്ല രസമൊക്കെ ഉണ്ട്. ചട്നി കൊള്ളാം. എന്തായാലും ഗീ റോസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം.
അത് ഞാൻ പപ്പക്ക് തരുന്നുണ്ട്.
ആ ചമ്മന്തിയിൽ മുക്കി, സാമ്പാറിൽ മുക്കി, പിന്നെ ചട്നിയിൽ മുക്കി അതൊക്കെ കഴിച്ചു. ഓ കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ പറഞ്ഞ മഷ്റൂം മസാല ദോശയാണ്. പിന്നെ തട്ടുദോശ, തട്ടുദോശ വന്നു. തട്ടുദോശ നല്ല സാമ്പാർ ഒഴിച്ച്, സാമ്പാർ കൊള്ളാം കേട്ടോ, നല്ല തിക്കുള്ള സാമ്പാറാണ്, പരിപ്പൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ചമ്മന്തി, ചമ്മന്തി കൊള്ളാം, കാണുമ്പോൾ കൊള്ളാം. പിന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തി, അതായത് ചട്നി. അങ്ങനെ ദോശ ഒരു കഷ്ണം എടുത്ത് സാമ്പാർ, ചട്നി, ചമ്മന്തിയിലൊക്കെ മുക്കിയിട്ട് ഒരു കഴിക്കൽ കഴിച്ചു. കൊള്ളാം.
സംഭവം പൊളി സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല ചൂട് ദോശയും ചമ്മന്തിയും സാമ്പാറൊക്കെ പാടെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. പിന്നെ ഓംലേറ്റ് പറഞ്ഞു ഞങ്ങൾ. തട്ടുകടയും ദോശയും കഴിക്കണമെങ്കിൽ ഓംലേറ്റ് മസ്റ്റാണ്. ഇനി മഷ്റൂം മസാല ഒന്ന് കഴിച്ചോട്ടെ. മഷ്റൂം മസാല കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. ആ മസാലയ്ക്ക് എടുത്ത് പറയേണ്ടതാണ്. ഓംലേറ്റിൽ കുരുമുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ സെറ്റായിട്ടെ. ദോശ കൂടെ കഴിക്കണം, നല്ല രസമാണ് സംഭവം. ദോശയും ഓംലേറ്റൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇഡ്ഡലിയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഓംലേറ്റ് കുറച്ച് കീറിയെടുത്ത് ദോശയും കൂടെ അങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെ പിടി പിടിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. പിന്നെ ചമ്മന്തി എടുക്കുക, ചമ്മന്തി ഓംലേറ്റ് ദോശ വേറെ ലെവല്. പിന്നെ ഫുഡിങ്ങിൻ്റെ അവസാന ഘട്ടങ്ങളിൽ നമുക്ക് കട്ടൻ ചായ കുടിക്കണം, അത് നിർബന്ധമാണ്. അങ്ങനെ കട്ടനും കൊള്ളാം, ഒരു രക്ഷയില്ല കേട്ടോ, പൊളി സാധനം. അപ്പോൾ ഈ വഴി വരുമ്പോൾ നിങ്ങളിവിടെ കയറാൻ മറക്കല്ലേ. Best family restaurant. Location വരുന്നത് ഒറ്റപ്പാലം ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ചിനക്കത്തൂർക്കാവ് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലായിട്ട് വരും. പമ്പും ലാഡർ സിനിമാസൊക്കെ എത്തുന്നതിന് മുന്നേ. പാലക്കാട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ലാഡർ സിനിമാസ് കഴിഞ്ഞ് പമ്പ് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്തായിട്ട് വരും. സംഭവം നല്ല സ്വീറ്റ്സൊക്കെ ഉണ്ട് ഇവിടെ. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. മഴ നോക്കാം, മഴ തോർന്നിട്ടില്ല, ചാറ്റൽ മഴ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ ലൊക്കേഷൻ മറക്കല്ലേ, ഈ വഴി വരുമ്പോൾ എന്തായാലും ഇവിടെ കയറാൻ മറക്കല്ലേ, അടിപൊളിയാണ്.